കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബറിൽ 2024 ഡിസംബറിൽ എക്സാംസ് എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. MCO 021 Managerial Economics ഈ ഒരു സബ്ജക്റ്റുമായി റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ ബ്ലോക്ക് വൈസ് ആയിക്കോട്ടെ, ഓരോ യൂണിറ്റ് വൈസ് ആയിക്കോട്ടെ, ടോപ്പിക് വൈസ് ആയിക്കോട്ടെ, അതിൻ്റെ കംപ്ലീറ്റ്ലി ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ആ ഒരു ട്രെൻഡും കാര്യങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് തന്നെ ഒരു ഗൈഡ് ലൈൻ നിങ്ങൾക്ക് തരിക. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതാണ്, ഏറ്റവും കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസും ആയിട്ടുള്ള ഒരു സിലബസ് മാപ്പിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതായത് ഓരോ ഏരിയാസിലും എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്, ഏത് ഏരിയ ആണ് ഏറ്റവും കൂടുതൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്, ഷോർട്ട് എസ്സേ വരുന്നത് ഏതാണ്, അതുപോലെ മാർക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഏരിയാസ് എങ്ങനെയാണ് വരുന്നത്, എക്സാമിൻ്റെ പാറ്റേൺ എന്താണ്, ട്രെൻഡ് എന്താണ്, നമുക്ക് ഏത് ഏരിയ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, അത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ്, അതുപോലെ നമുക്ക് ഏതൊക്കെ ടോപ്പിക്സ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇനി വരാൻ പോകുന്ന ടോപ്പിക്സ് ഏതൊക്കെ ആയിരിക്കും എന്നുള്ളതും, അതുപോലെ നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും, അതായത് നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ്റെ അവസാനം നിങ്ങൾക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതോടുകൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ആ ഒരു എക്സാം പേപ്പർ നിങ്ങൾ എക്സാം എഴുതുന്ന അതേ ലാഘവത്തോടു കൂടെ തന്നെ കണ്ടുകൊണ്ട് അതിനെ അതേ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നമ്മുടെ learnwise ആപ്പിൽ കൊടുത്തിട്ടുള്ള ആൻസർ കീയുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് നിങ്ങളൊരു സെൽഫ് ഇവാലുവേഷനിലോട്ട് എത്തുകയും ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ടൈം കൺസ്യൂം, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കും നമ്മൾ, റിവിഷനിലായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ടൈമിനെ ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഓരോ ഭാഗങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, അത് അവോയ്ഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ടൈമും അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു ഗ്രേഡിലോട്ട്, നല്ലൊരു മാർക്കിലോട്ട് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഈ ഓരോ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പോൾ നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും ഡെപ്തും കാര്യങ്ങളും നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഏരിയ ഫോക്കസ് ചെയ്യണം, എവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം, എവിടെ പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലോക്ക് വൈസ് ആയിട്ടും ഒരു യൂണിറ്റ് വൈസ് ആയിട്ടും അതിലെ ടോപ്പിക്സുകളും എത്രമാത്രം പാസ്റ്റ് എക്സാംസിൽ അത് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളതും എത്രമാത്രം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു മാനേജറിയൽ എക്കണോമിക്സ്, അതിൽ യൂണിറ്റ് ആയിട്ട് scope of managerial economics എന്ന് പറയുന്ന യൂണിറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടോപ്പിക്കാണ് scope and decision making. Frequently 5 തവണയോളം നമുക്കത് എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ഹൈ ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ ആ ഒരു ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യണം. അതുപോലെ രണ്ടാമത്തെ ബ്ലോക്കിൽ നമുക്ക് നോക്കുമ്പോൾ ഡിമാൻഡ് ആൻഡ് റവന്യൂ അനാലിസിസ്, അതിൽ ഈ ഡിമാൻഡ് കൺസെപ്റ്റ് ആൻഡ് അനാലിസിസ് എന്ന് പറയുന്ന യൂണിറ്റിൽ demand functions elasticity 7 times അത് റിപ്പീറ്റ്ലി പാസ്റ്റ് എക്സാംസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു ഏരിയയാണ്. അതുപോലെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ റിട്ടേൺസ് ടു സ്കെയിലും കോസ്റ്റ് ഫംഗ്ഷൻ 6 ടൈംസോളം അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. നമ്മളൊരു മീഡിയം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പ്രൈസിങ് ഡിസിഷൻസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ market structure and barriers to entry എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനും മോണോപ്പൊളിയും മാർക്കറ്റുകളാണ്. അത് 8 തവണയോളം ഫ്രീക്വന്റ്ലി നമ്മുടെ എക്സാംസിന് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹൈ പ്രിഫറൻസ് തന്നെ നമ്മൾ അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റ് എക്സാംസിനെ ബേസ് ചെയ്തുകൊണ്ട് ഓരോ ടോപ്പിക്സും എത്രമാത്രം ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് ബാർ ഡയഗ്രാമിൽ കാണിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ടോപ്പിക് വൈസ് ആണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ പെർഫെക്റ്റ് കോമ്പറ്റീഷനും മോണോപ്പൊളി എന്ന് പറയുന്ന മാർക്കറ്റുകളുടെ ആ ഒരു ഏരിയാസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് തവണ എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഡിമാൻഡ് ഫംഗ്ഷൻസും ഇലാസ്റ്റിസിറ്റി അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും പിന്നെ ഒരു മീഡിയം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടതാണ് സ്കോപ്പ് ആൻഡ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഇമ്പോർട്ടൻസ് കൂടെ, അതായത് വളരെയധികം ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസും അതുപോലെ ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പൈ ഡയഗ്രാം ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ടൈമിനെ അലോക്കേറ്റ് ചെയ്യാൻ. ഓക്കെ, നമ്മൾ ഈ ഒരു സിലബസ് മാപ്പിംഗ് നമ്മൾ പറഞ്ഞു ഓൾറെഡി. ഓരോ ടോപ്പിക്സിൽ നിന്നും വന്നിട്ടുള്ള ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും ഏത് ടോപ്പിക്കാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പഠിക്കേണ്ടത്, ഫ്രീക്വന്റ്ലി എത്രമാത്രം ടോപ്പിക്സ് നമ്മൾ പാസ്റ്റ് എക്സാംസിൽ നമുക്ക് വന്നിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ ആ ഒരു റെലവൻസ് ലെവൽ എങ്ങനെയാണ്, ഹൈ ആണോ മീഡിയം ആണോ ലോ ആണോ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ market structure and barriers to entry, ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. കാരണം അത് 8 തവണയോളം നമുക്കത് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ലപോലെ അവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ return to scale and cost functions, അത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നുള്ളതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു മോഡറേറ്റ്ലി ആണ്, അതായത് അധികം ഒരു മീഡിയം ഇമ്പോർട്ടൻസ്, മീഡിയം ഒരു റെലവൻസ് നമ്മളതിന് കൊടുത്താൽ മതി. കാരണം ആ ഒരു രീതിയിൽ മാത്രമേ അത് പാസ്റ്റ് എക്സാംസിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ആ ബാർ ഗ്രാഫിൽ നോക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഓരോ ടോപ്പിക് വൈസും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഏതിനായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പെർഫെക്റ്റ് കോമ്പറ്റീഷനും മോണോപോളിക്കും ആയിരുന്നു അല്ലെ. അപ്പൊ അതിനെന്താ ചെയ്യുക, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ കൊടുക്കുക. പൈസാട്ടിലാണെങ്കിലും നമ്മൾ കണ്ടു ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രിഫറൻസ് കൊടുക്കേണ്ട ഒരു ഏരിയാസ്, അതായത് essay type models questions ഒക്കെ വരാൻ സാധ്യതയുള്ള ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ എക്സാം പാറ്റേണിലോട്ട് വരുമ്പോൾ നമുക്കറിയാം 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്കുണ്ട് അല്ലെ. അപ്പോൾ ഓരോ ടോപ്പിക്സുകളും എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, കേസ് സ്റ്റഡീസ് ഉണ്ട്, ക്രിട്ടിക്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നും ഓരോ മാർക്ക് വൈസിൽ എങ്ങനെയാണ് നമുക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ ഓൾറെഡി നമുക്കറിയാം നല്ലപോലെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ എഴുതണം. ഓരോ പോയിന്റ്സും ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ഗ്രാഫ് കാര്യങ്ങൾ വരയ്ക്കാനുണ്ടെങ്കിൽ അതാണെങ്കിൽ പോലും നമ്മൾ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ നീറ്റായിട്ട് നമ്മളത് എഴുതേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമുക്കൊരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ഒബ്ജക്റ്റീവ്സ്. ആ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ നമുക്കറിയാം അതിൻ്റെ ഗ്രാഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ എങ്ങനെയാണ് പ്രോഫിറ്റ് മാക്സിമൈസേഷനിലോട്ട് എത്തുന്നത്, അതിൻ്റെ കൺസെപ്റ്റ്, അതിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്, അത്രയും കാര്യങ്ങൾ നമുക്ക് അതിൽ എന്ത് ചെയ്യാനുണ്ട്, ഡിസ്ക്രൈബ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അത്രമാത്രം നമുക്കതിൽ എഴുതാനുണ്ട്. ഇനി ഷോർട്ട് നോട്ടായിട്ട് നോക്കുവാണെങ്കിൽ അധികം ഒരുപാട്, അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് എഴുതിയത് പോലും ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ട ഒരു ആവശ്യം അതിന് വരുന്നില്ല. കുറച്ച് എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് പ്രിൻസിപ്പിൾസ് ഒരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ക്രിട്ടിക്സ്, അതിന് ക്രിട്ടിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു ടോപ്പിക്സിനെ എന്ത് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക, അതിനൊന്ന് അനലൈസ് ചെയ്യുക, അതിന്റെ കൺസെപ്റ്റ് എന്താണ്, അതിന്റെ തിയറി എന്താണെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് സ്ട്രക്ചർ ക്ലാസിഫിക്കേഷൻസ്, അപ്പോൾ അതിന്റെ കൺസെപ്റ്റ് എന്താണ്, ആ തിയറി എന്താണ്, അതെന്താണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി. 15 മാർക്കിനോളം നമുക്കത് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. കേസ് സ്റ്റഡീസ്, കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു റിയൽ വേൾഡ് സിനാരിയോ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് അപ്ലിക്കബിൾ ആവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൽ നോക്കേണ്ടത്. ഡിമാൻഡ് എസ്റ്റിമേഷൻ ടെക്നിക്സ് അതിനൊരു എക്സാമ്പിൾ ആണ്. അപ്പോൾ റിയൽ വേൾഡ് സിനാരിയോ ആയിട്ട് അതിനെ കമ്പയർ ചെയ്യുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ അതിൽ വരുന്നത്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ വളരെ ഡിസ്ക്രൈബ് ആയിട്ട് നമ്മൾക്ക് എഴുതാം. കാരണം അതൊരു 15 മാർക്കിനോളം വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളതാണ്. ഇനി ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ട് അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് ആയിട്ട് നോക്കുവാണെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ ഇൻട്രൊഡക്ഷൻ ടു മാനേജറിയൽ എക്കണോമിക്സിൽ നമുക്ക് നോക്കുമ്പോൾ 6 ടൈംസ് നമ്മൾ ഫ്രീക്വന്റ്ലി എക്സാംസ് ചോദിച്ചിട്ട് വന്നിട്ടുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞു. അതായത് എല്ലാം വന്നിട്ടുള്ളത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പോൾ ആ ഒരു ബ്ലോക്കിന് അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലപോലെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഡിമാൻഡ് അനാലിസിസ് ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്നാലും 8 തവണയോളം അത് ഫ്രീക്വന്റ്ലി വന്നിട്ടുണ്ട്. കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ അനാലിസിസിൽ നോക്കുവാണെങ്കിൽ 7 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് പക്ഷേ കേസ് സ്റ്റഡീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെ പ്രയോറിറ്റീസ് കൊടുക്കുക. അതിൻ്റെ ഓരോന്നിനും എന്ത് ചെയ്യുക, നിങ്ങൾ സ്ട്രക്ചർ ചെയ്യുക. എസ്സേ ആകുമ്പോൾ എങ്ങനെയായിരിക്കണം, ഷോർട്ട് നോട്ട് ആകുമ്പോൾ എത്ര എഴുതണം, കേസ് സ്റ്റഡീസ് ആകുമ്പോൾ എന്തൊക്കെ പോയിന്റ്സ് അതിൽ വരണം, ക്രിട്ടിക്സ് ആകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് സ്ട്രക്ചറൈസ് ചെയ്യുക. അതുപോലെ പ്രൈസിങ് ഡിസിഷൻ എന്ന് പറയുന്ന അതിൽ നോക്കുമ്പോൾ 9 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതെന്താണ്, ക്രിട്ടിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ബാർ ഡയഗ്രാം ആണ് കൊടുത്തേക്കുന്നത്. ബ്ലോക്സിൻ്റെയും ഈ ഒരു യൂണിറ്റിൻ്റെയും ഫ്രീക്വന്റ്ലി പാസ്റ്റ് എക്സാംസിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള പ്രൈസ് ഡിസിഷൻ എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഏറ്റവും കുറവ് നോക്കുവാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു മാനേജറിയൽ എക്കണോമിക്സിൽ നിന്നാണ്. എന്നാലും അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എവിടെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. ഇനി ആ ഒരു മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പൈ ഡയഗ്രാം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു ഏരിയ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ഇവിടെ കാണുന്നുണ്ട് അല്ലേ. അതുപോലെ ക്രിട്ടിക്സിനായാലും കേസ് സ്റ്റഡീസ് ആണെങ്കിലും വലിയൊരു ഇമ്പോർട്ടൻസ്, ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് രണ്ടിനും കൊടുക്കേണ്ടത്. ഷോർട്ട് നോട്ട്സുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, പോയിന്റ് പോയിന്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കുക.
ഇനി നമ്മുടെ എക്സാം പാറ്റേണിലോട്ട് വരുമ്പോൾ നമുക്കറിയാം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് പാരഗ്രാഫ് ഒക്കെ ആയിട്ട് തിരിച്ചിട്ട് വേണം നമ്മളത് എഴുതാൻ. അപ്പോൾ ഞാൻ എക്സാമ്പിൾസ് നോക്കുന്നത് ഇപ്പോൾ profit maximisations objectives, law of demand, ഇതൊക്കെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. ഇതൊക്കെ നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റും. അതിൻ്റെ ഗ്രാഫുകളാണെങ്കിലും ഓരോ തിയറീസ് ആണെങ്കിലും വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓരോന്നിനും 20 മാർക്കിന് 20 മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് അത് വരുന്നത്. ഈ ഷോർട്ട് നോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഓവർവ്യൂ കൊടുത്താൽ മതി ഓരോ ടോപ്പിക്സിൻ്റെയും. ബ്രീഫായിട്ട് വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എസ്സേ എഴുതുന്ന പോലെ ടൈം സ്പെൻഡ് ചെയ്യരുത് അതിന്. ഓക്കെ, അപ്പോൾ അതിനൊരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ opportunity cost principle, discontinue principles, അതൊക്കെ അതിന് 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിനൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്ത് 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്ന പോലെ ടൈം കൊടുത്ത് അങ്ങ് ചെയ്യാൻ പാടില്ല. പിന്നെ ക്രിട്ടിക്സ് നോക്കുവാണെങ്കിൽ ഒരു തിയറിറ്റിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രാക്ടിക്കൽ കൺസെപ്റ്റ്സ് ആണ് നമുക്ക് അവിടെ നോക്കുന്നത്. അതിനെ ഇവാലുവേറ്റ് ചെയ്ത് എഴുതുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് നോക്കുവാണെങ്കിൽ market structure classifications, price elasticity determinations, 15 മാർക്കിൻ്റെ ആണ് ഓരോ ക്വസ്റ്റ്യൻസും വരുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യാം, അതിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ആ ഒരു ടോപ്പിക്സിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക, അതിൻ്റെ പ്രാക്ടിക്കൽ കൺസെപ്റ്റ്സ് എന്താണ്, തിയറി എന്താണ് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ്. ഈ കേസ് സ്റ്റഡീസിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ആ ഒരു തിയറീനെ നമ്മൾ എന്താ പറയുക, ഹൈപ്പത്തറ്റിക്കലി ആ റിയൽ വേൾഡുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുവാണ്. ആ ഒരു സിനാരിയോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ പ്രാക്ടിക്കലി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൽ നോക്കുന്നത്. അപ്പോൾ demand estimation techniques, pricing strategies, അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് അതൊക്കെ എന്ത് ചെയ്യാം, റിയൽ വേൾഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ അതൊരു 15 മാർക്കിനോളാണ് അതും വരുന്നത് എന്നുള്ളതാണ്. ഇനി ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കുവാണെങ്കിൽ പ്രൈസിങ് ഡിസിഷൻസ് അതിൽ നമ്മൾ പറഞ്ഞു പ്രീവിയസ് ടൈം 9 ടൈംസോളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ അത് ക്രിട്ടിക്സ് ആയിട്ടാണ്. അതുപോലെ ആ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ, പ്രൈസിങ് സ്ട്രാറ്റജീസ് ഒക്കെ എന്ത് ചെയ്യാം, നല്ലപോലെ അതിൽ ഫോക്കസ് ചെയ്യുക. അതുപോലെ ഡിമാൻഡ് അനാലിസിസ് 8 തവണയോളം നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പർട്ടിക്കുലർലി നമ്മുടെ ഇലാസ്റ്റിസിറ്റീസ്, അതുപോലെ ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ്, അതൊക്കെയാണ് ആ ഒരു ഇതിൽ നമുക്ക് ആ ഒരു ബ്ലോക്കിൽ നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. അതുപോലെ കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ അനാലിസിസിൽ 7 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒന്നാണ്.
അത് നോക്കുവാണെങ്കിൽ നമുക്ക് കേസ് സ്റ്റഡീസ് ആയിട്ടാണ് അധികം വന്നിട്ടുള്ളത്. Cost functions, return to scale, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോന്നിൻ്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കുവാണെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് 40%, അതായത് 20 മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആൻസർ ചെയ്യാനുണ്ടാവുക. Short notes, critic, case studies അതൊക്കെ എന്ന് പറയുമ്പോൾ ആ ഒരു അതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കൾട്ട്. പിന്നെ ബാക്കി വരുന്ന short notes, critics, case studies അതൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ അലോക്കേറ്റ് ചെയ്യുക. അതായത് ആ ടൈമിനനുസരിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ മാർക്കിനനുസരിച്ച് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാതെ എല്ലാ പോയിന്റ്സും വരുന്ന രീതിയിൽ നന്നായിട്ട് പഠിച്ചെഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ബ്ലോക്ക് നോക്കുവാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു മാനേജറിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ബ്ലോക്കിൽ discuss the scope of managerial economics, ആ ഒരു ക്വസ്റ്റ്യൻ ഫ്രീക്വന്റ്ലി 4 തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഡിമാൻഡ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നോക്കുമ്പോൾ explain the law of demand with examples 5 തവണയോളം ആ ഒരു ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയി വന്നിട്ടുണ്ട്. 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ അനാലിസിസ് നോക്കുമ്പോൾ ആ ഒരു ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ explain the concept of return to scale 3 തവണയോളം റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ട്. 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആൻഡ് ഡിസിഷൻ എന്ന് പറയുന്ന ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ describe price discrimination and its type 6 തവണയോളം ഫ്രീക്വന്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരു ബാർ ഡയഗ്രാം ആണ് ഇവിടുത്തെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എത്രമാത്രം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എവിടെയാണ്, describe price and discrimination and its types. അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ ഒരു ക്വസ്റ്റ്യനിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിരിക്കുക. അപ്പോൾ അതുപോലെ ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ മാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ഡയഗ്രാം ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ ആ ഒരു ഡിമാൻഡ് അനാലിസിസ് എന്നതിന് അതായത് അത്രയും ആൻസേഴ്സ് അല്ലെങ്കിൽ അതിന്റെ മാർക്ക് എന്ന് പറയുന്ന ആ ഒരു വൈഡ് ഏരിയ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഈ ഓരോ സിലബസിൽ നിന്നും, അതായത് ഓരോ ബ്ലോക്കിൽ വൈസ് നിന്നും യൂണിറ്റ് വൈസ് ആയിട്ടും ഏത് ടോപ്പിക്കാണ് എസ്സേക്ക് വരുന്നത് അല്ലെങ്കിൽ ഏത് ഏരിയ ആണ് ഷോർട്ട് നോട്ടിനായിട്ടും ക്രിട്ടിക്കായിട്ടും കേസ് സ്റ്റഡീസ് ആയിട്ടും വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രൈസ് ആൻഡ് ഡിസിഷൻസ് ബ്ലോക്ക് 6 ടൈംസോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് ഡിസ്ക്രൈബ് പ്രൈസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അതുപോലെ Law of demand, price discrimination, ഇതൊക്കെ എന്താണ് ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ക്രിട്ടിക്കൽ ഏരിയ ആണ്, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ഏരിയാസ് ആണ്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് 10 to 20 ആ ഒരു എസ്സേ ക്വസ്റ്റ്യൻസിനാണെങ്കിൽ 20 മാർക്സും അതുപോലെ 10 ക്വസ്റ്റ്യൻസ് ഷോർട്ട് ആൻസേഴ്സിനായിട്ട് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെയാണ്, നമ്മൾ ആ ഒരു ബാർ ഗ്രാഫിനെയും പൈ ചാർട്ടിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓരോ ബ്ലോക്ക് വൈസും മാർക്ക് വൈസ് ആയിട്ട് അലോക്കേറ്റ് ചെയ്തതും അതുപോലെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുമായിട്ട് അലോക്കേറ്റ് ചെയ്തതും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ പിന്നെ നമുക്ക് ഹൈ ഫ്രീക്വൻ്റ്ലി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കാണ് law of demand, scope of managerial economics, price discrimination എന്ന് പറയുന്ന ഇത്തരം ഏരിയാസ്. അതുപോലെ അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇത്തരം ഈ ഒരു ബ്ലോക്ക്, അതായത് പ്രൈസ് ഡിസിഷൻസും ഡിമാൻഡ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കിനും കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിന് കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഓരോ ക്വസ്റ്റ്യൻസും എസ്സേ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ മറ്റു ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് 3 hours time ഉള്ളത്. അപ്പോൾ അതിനുള്ളിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനെയും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ എഴുതി പ്രാക്ടീസ് ചെയ്ത് ഒരു പോയിന്റ്സ് ഒക്കെ ആയിട്ട് ഓരോ ടോപ്പിക്സിനും എഴുതി വെക്കാനായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് അതായത് ഒരു പ്രെഡിക്റ്റബിൾ ഏരിയാസ് ആണ് വരുന്നത്. അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും നമുക്ക് ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഹൈ ചാൻസസ് വരാൻ സാധ്യതയുള്ള ഏരിയാസ് ഏതാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇൻട്രൊഡക്ടറി ടു മാനേജറിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് scope of managerial economics, decision making principles. ഒരു മീഡിയം ലെവലിൽ വരാൻ സാധ്യതയുള്ളതാണ് managerial economics and other disciplines. അതുപോലെ ഒട്ടും വരാൻ സാധ്യതയില്ല എന്നല്ല, പക്ഷേ മേ ബി കുറഞ്ഞ രീതിയിൽ ഒരു പ്രോബബിലിറ്റി കാണിക്കുന്നതാണ് ഇത് എക്കണോമിക് അനാലിസിസ് ടെക്നിക്സ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അടുത്ത ബ്ലോക്ക് ഡിമാൻഡ് അനാലിസിസിൽ നോക്കുവാണെങ്കിൽ demand functions, elasticity of demand, അതൊരു ഹൈ പ്രോബബിലിറ്റി ആണ്, ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്സ് ആണ്. അതുപോലെ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ടെക്നിക്സ് എന്ന് പറയുന്ന ഒരു മീഡിയം പ്രോബബിലിറ്റി കൊടുക്കാവുന്നതാണ്. അതുപോലെ ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് വേരിയബിലിറ്റി, അത് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ട ഒരു ടോപ്പിക്സ് ആണ്. ഓക്കെ, ഒരു ലോ പ്രോബബിലിറ്റി ആണ് കാണിക്കുന്നത്, എന്നാലും നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് മനസ്സിലാക്കിയിട്ട് വെക്കുക. പിന്നെ അടുത്ത ബ്ലോക്കായിട്ടുള്ള കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ അനാലിസിസിൽ റിട്ടേൺ ടു സ്കെയിലും കോസ്റ്റ് ഫങ്ഷൻസും വളരെ ഹൈ ഇമ്പോർട്ടൻറ്റോടുകൂടി പഠിക്കേണ്ട ഒരു ടോപ്പിക്സ് ആണ്, ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. അതുപോലെ short run and long run cost ഒരു മീഡിയം പ്രോബബിലിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ ലേണിംഗ് കർവ്, അതെന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ അടുത്ത ബ്ലോക്കായിട്ടുള്ള പ്രൈസിങ് ഡിസിഷൻസ്, അതിൽ നോക്കുമ്പോൾ പ്രൈസ് ഡിസ്ക്രിമിനേഷനും മാർക്കറ്റ് സ്ട്രക്ചറും എന്ത് ചെയ്യുക, നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ പ്രൈസിങ് സ്ട്രാറ്റജീസ് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നല്ലപോലെ പഠിക്കുക. ട്രാൻസ്ഫർ പ്രൈസിങ് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കിയിട്ടിരിക്കുക. അപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും ഹൈ ആയിട്ടും അതുപോലെ മീഡിയം ആയിട്ടും ലോ ആയിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ബാർ ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും introduction to managerial economics first block എന്നും അതുപോലെ സെക്കൻഡ് ബ്ലോക്കും ലാസ്റ്റ് ബ്ലോക്കും ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ട ആ ടോപ്പിക്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. ബാക്കിയുള്ളത് മീഡിയം ലോ എന്നുള്ള ലോ എന്ന് പറയുന്നത് നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം, നിങ്ങൾക്ക് അറിയണം എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സും മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സും അതിൻ്റെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സും ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. പഠിച്ചിട്ട് ആ ഒരു ടൈം കൺസ്യൂംസിനനുസരിച്ച് നിങ്ങൾ എഴുതി പഠിക്കുക, പോയിന്റ് ഔട്ട് ചെയ്യുക. ഓരോ പോയിന്റ്സും നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, എല്ലാ പോയിന്റ്സും വന്നിട്ടുണ്ടോ, ഏതെങ്കിലും പോയിന്റ്സ് ഞാൻ വിട്ടുപോയോ, ഗ്രാഫുകൾ എനിക്ക് ഓർത്തെടുത്ത് വരയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട വേറെ areas demand elasticity, cost functions, market structures എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു ടൈം അലോക്കേറ്റ് ചെയ്യും, നിങ്ങൾ പഠിക്കുന്നതിൻ്റെ 50% നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഹൈ പ്രോബബിലിറ്റി കൊടുക്കുന്ന ടോപ്പിക്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. ബാക്കിയുള്ള ടൈമിനെ നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് രണ്ടും ഇമ്പോർട്ടൻസ് ആണ്. ലാസ്റ്റ് വരുന്ന മീഡിയം ആയിക്കോട്ടെ ലോ ആയിക്കോട്ടെ ആ ഒരു ടോപ്പിക്സിനോട് നമുക്ക് ഇമ്പോർട്ടൻസ് തന്നെയാണ്. പക്ഷേ ലോ ആ ഒരു ടോപ്പിക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. മീഡിയം പ്രോബബിലിറ്റി ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള ഷോർട്ട് നോട്ട് ആയിട്ടോ അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടോ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഏരിയാസും തന്നെയാണ് അതൊക്കെ. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിരിക്കുക. ഇപ്പോൾ short run, long run cost curves, pricing strategies അതൊക്കെ നമുക്ക് വരാൻ കമ്പാരിറ്റീവ്ലി നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയാസ് തന്നെയാണ്, അതും അറിഞ്ഞിരിക്കുക.
അടുത്തായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ എക്സാം എഴുതുന്ന അതേ ലാഘവത്തോടു കൂടി ഒരു 3 hours exam time set ചെയ്ത് എക്സാമിന് വേണ്ടിയിട്ട് ഇരിക്കുക. പേപ്പറും പെന്നൊക്കെ എടുത്ത് നല്ലപോലെ എക്സാംസിന് വേണ്ടിയിട്ട് ഇരിക്കുക. എന്നിട്ട് ടൈം സെറ്റ് ചെയ്ത് നിങ്ങൾ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ്, അതായത് 3 hours ആകുമ്പോഴേക്കും നിങ്ങൾ എന്തായാലും നിർത്തണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് learnwise ആപ്പിൽ ഇതിൻ്റെ ആൻസർ കീ ഉണ്ടായിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് ആൻസേഴ്സ് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ക്രോസ് ചെക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക, സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. എത്രമാത്രം പോയിന്റ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്, ഏതാണ് ഞാൻ എഴുതാൻ വിട്ടുപോയത്, എവിടെയാണ് എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, എവിടെയാണ് തെറ്റിപ്പോയത്, ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ടൈം എന്ന് പറഞ്ഞാൽ 3 hours ആണ്, 100 മാർക്കിലോട്ടാണ് നമുക്ക് വരുന്നത്. നമുക്ക് 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ടും വളരെ വൃത്തിയിലും നീറ്റിലും നിങ്ങൾ എഴുതുക. ഈ ഡയഗ്രാംസ് കാര്യങ്ങളെല്ലാം എക്സാമ്പിൾസ് ഒക്കെ എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രമിക്കാം. സെക്ഷൻ എയിൽ നോക്കുവാണെങ്കിൽ 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തേക്കുന്നത്. First question, define managerial economics, discuss its scope and importance in modern business decision making, explain the role of incremental principles in managerial decision making with suitable examples. രണ്ടാമത്തെ question, law of demand, explain the law with the help of demand schedule and demand curve, 10 marks. Discuss the impact of income effect and substitution effects on demand function. മൂന്നാമത്തെ question, describe the concept of price elasticity of demand and its determinants, provide examples to illustrate its practical applications, differentiate between income elasticity and cross elasticity of demand using diagrams and real world examples. 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് രണ്ടും കൂടെ, അതായത് എയും ബിയും 10 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. നാലാമത്തെ question, explain the return to scale in production with the help of production function, discuss the managerial use short run and long run cost function supported by the examples. അഞ്ചാമത്തെ question, discuss the characteristics of perfect competition and monopoly, compare their implications on pricing and output determination, explain the concept of price discrimination, discuss its type and condition under which it can be applied. അടുത്ത ഷോർട്ട് നോട്ടാണ്. ആ താഴെ കൊടുത്തേക്കുന്ന ഏതെങ്കിലും രണ്ടെണ്ണത്തിന് എന്ത് ചെയ്താൽ മതി, ആൻസർ എഴുതിയാൽ മതി. അതിനും എന്താണ് 10 മാർക്ക് വീതമാണ് കൊടുത്തേക്കുന്നത്. Opportunity cost principles, the invisible hand, economics of scale, ഈ മൂന്നെണ്ണത്തിൽ എഴുതിയ ഏതെങ്കിലും രണ്ട് ടോപ്പിക്സിന് എന്ത് ചെയ്യുക, നിങ്ങൾ ആൻസർ എഴുതുക. 10 മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏഴാമത്തെ, explain the role of managerial economics in business decision making, discuss the barriers to entry in oligopolistic market and their implications for market competition. എട്ടാമത്തെ question, describe the concept of demand forecasting, discuss qualitative and quantitative techniques used in demand forecasting, explain the optimization concept in managerial decision making with example of constraint optimization. 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അതായത് എല്ലാം 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അറ്റൻഡ് ചെയ്യുക, എക്സാമായിട്ട് തന്നെ എഴുതുക. അതേ സീരിയസ്നെസ്സോടുകൂടി നിങ്ങൾ പഠിക്കുക, അതേ സീരിയസ്നെസ്സോടുകൂടി നിങ്ങൾ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. So wish you all the best for your exams. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.